എടാ മോനെ, ഈ ലൂണയല്ല ഞങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നതെന്ന് അങ്ങ് ഉറക്കെ വിളിച്ച് പറയാൻ നിൽക്കണ്ട. ലൂണ ഗോൾ അടിച്ചില്ലെന്ന് പറഞ്ഞ് ലൂണ അങ്ങ് തീർന്നെന്ന് കരുതി ഇരിക്കണ്ട. കാരണം നിങ്ങൾ കളിയുടെ അവസാന നിമിഷത്തെ സ്റ്റാറ്റ് പുറത്തേക്ക് വന്നപ്പം അഡ്രിയാൻ ലൂണ തെളിയിച്ചിട്ടുണ്ട്, ലൂണ എന്നും രാജാവ് തന്നെയാണ്. ആ അമ്പിനും വീറിനും വീര്യത്തിനും പോരാട്ടത്തിനും ഒരു കുറവും വരില്ലെന്ന്. സ്കോർ ലിസ്റ്റിൽ അഡ്രിയാൻ ലൂണയ്ക്ക് ഇടം പിടിക്കാൻ കഴിഞ്ഞിട്ടില്ലായിരിക്കാം, പക്ഷേ മാച്ച് സ്റ്റാറ്റ് പരിശോധിക്കുമ്പോൾ അഡ്രിയാൻ ലൂണ എന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒറ്റ കൊമ്പൻ അവിടെ തല ഉയർത്തി തന്നെ നിൽക്കുകയാണ്. സ്റ്റാറ്റ് പരിശോധിക്കുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി എന്നല്ല പറയേണ്ടത്, മത്സരത്തിലാകെയുള്ള കണക്കുകൾ എടുത്തു നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പാസുകൾ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള താരം അഡ്രിയാൻ ലൂണയാണ്. 71 പാസുകളാണ് കേരള ബ്ലാസ്റ്റേഴ്സും CSFന്റെ പ്രൊട്ടക്ടേഴ്സും തമ്മിൽ നടന്ന മത്സരത്തിൽ അഡ്രിയാൻ ലൂണ കംപ്ലീറ്റ് ചെയ്തത്. ഏറ്റവും കൂടുതൽ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്ത താരവും അഡ്രിയാൻ ലൂണയാണ്. 8 ചാൻസുകളാണ് അഡ്രിയാൻ ലൂണ ഇന്നത്തെ രാത്രിയിൽ ക്രിയേറ്റ് ചെയ്തത്. That means Luna തീർന്നിട്ടില്ല. ആ വെടിമരുന്നിന്റെ വെടിയൊച്ച ഇനി മുഴങ്ങാൻ പോകുന്നതേ ഉള്ളൂ. തീ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്, അതങ്ങ് ആളി കത്തും ISL തുടങ്ങുമ്പോഴത്തേക്കും. പിന്നെ ബാക്കിയുള്ള സ്റ്റാറ്റുകൾ എടുത്ത് നോക്കുകയാണെങ്കിൽ 525 പാസുകൾ കേരള ബ്ലാസ്റ്റേഴ്സ് കംപ്ലീറ്റ് ചെയ്തപ്പം CISFനാകെ 246 പാസുകൾ മാത്രമേ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ബ്ലാസ്റ്റേഴ്സിന്റെ പാസിംഗ് ആക്യുറസി വന്നിട്ട് 85% ഉണ്ടായിരുന്നു. പക്ഷേ CISFന്റെ പാസിംഗ് ആക്യുറസി 74% മാത്രമായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സ് 24 ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തപ്പം CISFന് 9 ചാൻസുകൾ മാത്രമാണ് ക്രിയേറ്റ് ചെയ്യാൻ കഴിഞ്ഞത്. 8 സക്സസ്ഫുൾ ടാക്കിളുകൾ കേരള ബ്ലാസ്റ്റേഴ്സ് നടത്തിയപ്പോൾ 4 എണ്ണം മാത്രമാണ് CISFന് നടത്താൻ കഴിഞ്ഞത്. 7 ഇന്റർസെപ്ഷനുകൾ ബ്ലാസ്റ്റേഴ്സ് നടത്തിയപ്പം അതിനകത്ത് 11 ഇന്റർസെപ്ഷനുകൾ ആർക്ക് നടത്താൻ പറ്റി? CISFന് നടത്താൻ പറ്റി. ഏകദേശം ബാക്കി കണക്കുകൾ നോക്കുകയാണെങ്കിൽ 63% ബാൾ പൊസിഷൻ ബ്ലാസ്റ്റേഴ്സിനായിരുന്നു. 35 ഷോട്ടുകൾ ബ്ലാസ്റ്റേഴ്സ് തീർത്തപ്പം 13 ഷോട്ടുകൾ മാത്രമാണ് CISFന് എതിർക്കാൻ കഴിഞ്ഞത്. 11 ഷോട്ട് ഓൺ ടാർഗറ്റ് ബ്ലാസ്റ്റേഴ്സ് തീർത്തപ്പം CISFന് 5 എണ്ണമാണ് എതിർക്കാൻ കഴിഞ്ഞത്. ബാക്കി ഈ അല്ലറ ചില്ലറ കണക്കുകളൊക്കെ തന്നെ 3 കോർണറുകൾ CISF നേടിയപ്പം 11 എണ്ണം ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചു. പറഞ്ഞു വന്നത്, ലൂണയിൽ നിന്നും നമ്മൾ പ്രതീക്ഷിച്ച ഒരു കാഴ്ച വിരുന്ന് കാണാൻ പറ്റിയില്ലെങ്കിൽ പോലും ലൂണ നല്ല ഇമ്പാക്ട് മത്സരത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്നത്തെ മത്സരത്തിൽ ഏറ്റവും കൂടുതൽ പാസുകൾ പ്രൊവൈഡ് ചെയ്തത് ലൂണയാണ്, 71 പാസുകൾ. ഏറ്റവും കൂടുതൽ ചാൻസ് ക്രിയേറ്റ് ചെയ്തത് ലൂണയാണ്, 8 ചാൻസ്. That means നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന ലൂണയെ കണ്ടിട്ടില്ലെങ്കിൽ പോലും കളിക്കളത്തിൽ വളരെ വലിയ ഇമ്പാക്ട് ലൂണ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ കാണാൻ ആഗ്രഹിക്കുന്ന ലൂണയുടെ ആ സംഹാര മൂർത്തി ഭാവം വന്നു കഴിഞ്ഞാൽ അണ്ണൻ നിർത്തി കത്തിച്ചോളും സൂപ്പർ ലീഗ്.